ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ക്ഷേത്രം തമിഴ്നാട്ടിലെ കുംഭകോണത്തുള്ള ഐരാവതേശ്വര ക്ഷേത്രം കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. നമ്മളിത് ഏതാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 7:30-8 മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തി. അപ്പോൾ അവിടേക്ക് കയറി ഇതേ കാണുന്ന സ്ഥലത്താണ് പാർക്കിംഗ് വരുന്നത്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശത്ത് തന്നെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അത്യാവശ്യം കാറെല്ലാം നല്ല രീതിക്ക് ഇടാൻ പറ്റുന്നൊരു പാർക്കിംഗ് തന്നെയുണ്ട്. ഇതിൻ്റെ പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ക്ഷേത്രം വരുന്നത്. അപ്പോൾ ഇതിലൂടെ ഫ്രണ്ടിലോട്ട് കുറച്ച് അങ്ങോട്ട് നടക്കണം, എന്നിട്ട് നമുക്ക് ക്ഷേത്രത്തിലോട്ട് കയറാവുന്നതാണ്. നല്ല മനോഹരമായി കാണുന്ന ഒരു പച്ചപ്പ് നിറഞ്ഞൊരു ക്ഷേത്രം കൂടിയാണിത്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് പല രീതിയിലും നല്ല നല്ല വ്യൂ പോയിന്റുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ്. ഇവിടെ രാവിലെ തന്നെ മോർണിംഗിൽ എല്ലാവരും നടക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പച്ചപ്പ് കിടക്കുന്ന പുൽമേട്ടിലൂടെ എല്ലാവരും നടന്ന് അവരുടെ വാക്കിംഗ് ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എല്ലാം നമ്മളതെല്ലാം കണ്ട ശേഷം ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്തോട്ട് ചെല്ലാവുന്നതാണ്. ഈ ഫ്രണ്ടിൽ തന്നെ നമുക്ക് നല്ല തണലും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് കിഴക്കോട്ട് നോക്കിയിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് വശത്ത് വെയിലുദിച്ച് വരുന്ന ആ ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയും. ഇത് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെ ഒരു വ്യൂ പോയിൻ്റാണ്. ഫ്രണ്ടിലൂടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങോട്ട് അധികം ആൾക്കാർ വരുന്നില്ല, കുറവാണ്. ഇങ്ങോട്ടധികം ആൾക്കാർ വരുന്നില്ല. അപ്പുറത്തെ സൈഡ് കൂടിയാണ് ക്ഷേത്രത്തിലോട്ട് കയറുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. തമിഴ്നാട്ടിലെ കുംഭകോണത്തിന് സമീപം ധാരാസുരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ഐരാവത ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. ഐരാവതേശ്വരൻ എന്നറിയപ്പെടുന്ന ശിവനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. നമ്മുടെ 12-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോളൻ്റെ രണ്ടാമൻ്റെ കാലത്താണ് 1147 മുതൽ 1177 വരെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടന്നതെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനായി ദ്രാവിഡ വാസ്തുവിദ്യ ശൈലിയിലാണത്ര നിർമ്മിച്ചത്. ഐരാവതേശ്വര ക്ഷേത്രം, ബൃഹദേശ്വര ക്ഷേത്രം, ഗംഗൈകൊണ്ട ചോളപുരം എന്നീ ക്ഷേത്രങ്ങളെല്ലാം ചോള മഹാക്ഷേത്രങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. 1987 യുനെസ്കോ ഐരാവതേശ്വര ക്ഷേത്രത്തെ ലോക പൈതൃക സ്ഥാനങ്ങളിൽ ഒന്നായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
ഞാനിപ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫ്രണ്ട് വ്യൂവിൽ കണ്ട ആ ഒരു തട്ടകത്തിലോട്ടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വ്യൂ നല്ല രീതിക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ഫ്രണ്ട് ഗേറ്റ് പോലെയാണ് ഇവർ പണിതത്. ഒരു എന്താ പറയുക, ഒരു ഗോപുരം പോലെ ഇത് പണിതിരിക്കുവാണ്. ഈ ഒരു ഗോപുരം എല്ലാം കടന്നിട്ട് വേണം നമ്മൾ ഫ്രണ്ടിലെത്താനായിട്ട്, നമ്മുടെ ഐരാവത ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വശം എത്താനായിട്ട്. ഇത് പക്ഷേ ഇപ്പോൾ ഈ വഴി ആരും യൂസ് ചെയ്യുന്നില്ല, അടച്ച് കിടക്കുകയാണ്, ക്ലോസ് ചെയ്ത് കിടക്കുകയാണ്. പണ്ട് ഇത് തന്നെയായിരുന്നു ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം വന്നിരുന്നത്, പക്ഷേ ഇപ്പോൾ ആരും അത് യൂസ് ചെയ്യുന്നില്ല. ഈ കാണുന്നതെല്ലാം അതിൻ്റെ ഉൾവശമാണ്. നല്ല കൊത്തുപണിയിലും അതുപോലെ നല്ല ഡിസൈൻ വർക്കുകളിലൂടെ തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നും പറയാനില്ല, നമ്മുടെ തഞ്ചാവൂരിലുള്ള ബൃഹദേശ്വര ക്ഷേത്രത്തെ പോലെ തന്നെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിലും അപ്പുറം ഡിസൈൻ വർക്കുകളും അതുപോലെ കൊത്തുപണികളും ഈ ഒരു ക്ഷേത്രത്തിലുണ്ട് കാണാൻ. അത്രയും നല്ലൊരു ക്ഷേത്രമാണ് ഐരാവത ക്ഷേത്രം. അതും ഒരുപാട് കാണാനുണ്ട് നമുക്കിവിടെ. പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവ ദേവനായ ശിവനെയാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഐരാവതേശ്വരൻ എന്ന പേരിലാണ് ശിവനെ ഇവിടെ ആരാധിക്കുന്നതെന്നാണ് ആൾ പറയുന്നത്. hindu പുരാണങ്ങൾ പരാമർശിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ഒരു ആനയാണ് ഐരാവതം. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തെ തുടർന്ന് ഐരാവതത്തിന് വെളുപ്പ് നിറം നഷ്ടപ്പെട്ടു എന്നാണ് അറിയപ്പെടുന്നത്. നിറം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഐരാവതം ഈ സ്ഥലത്ത് വെച്ച് ശിവനെ തപസ് ചെയ്തു എന്നത്രേ. ശിവൻ്റെ നിർദ്ദേശപ്രകാരം ഇവിടുത്തെ കുളത്തിൽ ഇറങ്ങിയ ഐരാവതത്തിന് വെളുപ്പ് നിറം തിരികെ കിട്ടി എന്നാണ് അറിയപ്പെടുന്നത്. പണ്ടത്തെ കഥകളാണ് ഇത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഐരാവതത്തിൻ്റെ ദുഃഖം അകറ്റിയതിനാലാണ് നമ്മുടെ ശിവനെ ഐരാവതേശ്വരൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിന് ഐരാവതേശ്വര ക്ഷേത്രം എന്ന പേര് നിലവിൽ വന്നതെന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിലൊരു കാളയുടെയും ആനയുടെയും പ്രതിമയുണ്ട്. അത് രണ്ടും ഒന്ന് തന്നെയായിരിക്കും. പക്ഷെ കാള നമ്മൾ ആനയുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ കാളയായിട്ടും തോന്നും, കാളയുടെ ഭാഗം വെച്ച് നോക്കുമ്പോൾ ആനയായിട്ടും തോന്നും. അങ്ങനെ ഒരു ഇതാണത്. അത് ഒരു ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഈ കാണുന്ന കൊത്തുപണികൾ കണ്ടില്ലേ, നിങ്ങളെല്ലാം ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. നല്ല രീതിയിൽ കൊത്തുപണിഞ്ഞ് എടുത്തൊരു ക്ഷേത്രം തന്നെയാണിത്. ഇതും നമ്മുടെ കരിങ്കല്ലിൽ കൊത്തുപണിഞ്ഞെടുത്ത ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ തഞ്ചാവൂരിൽ നിന്നാണ് നമ്മുടെ ഐരാവത ക്ഷേത്രം കാണാൻ വരുന്നുണ്ടെങ്കിൽ തഞ്ചാവൂരിൽ നിന്ന് ഏകദേശം ഒരു 35, 36, 37 കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ തഞ്ചാവൂരിൽ നിന്ന് നമുക്ക് ബസ്സോ ട്രെയിനോ ഒക്കെ, ട്രെയിന് നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. മാക്സിമം ബസ്സോ കാര്യങ്ങളോ, അപ്പോൾ കാറൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ബസ്സാണെന്നുണ്ടെങ്കിൽ നമുക്ക് തഞ്ചാവൂരിൽ നിന്ന് ഡയറക്റ്റ് ഇങ്ങോട്ട് ബസ്സുണ്ട്. അങ്ങനെ ബസ് വഴി നമുക്ക് വരാവുന്നതാണ്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഐരാവത ക്ഷേത്രം കഴിഞ്ഞ ശേഷം ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗംഗൈക്കൊണ്ട ചോളവനം കിടക്കുവാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ആ ക്ഷേത്രം കൂടി കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ക്ഷേത്രം കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അത് മിസ് ചെയ്യാത്തൊരു ക്ഷേത്രം തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മുടെ ഈ മൂന്ന് ക്ഷേത്രങ്ങളും നമ്മുടെ ചോള രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രമാണ്. ഈ മൂന്ന് നമ്മൾ കണ്ട് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും ഈ ഒരു ഭാഗത്ത് തഞ്ചാവൂർ വരുന്നവർ ഈ മൂന്നും കാണാൻ തന്നെ ശ്രമിക്കുക. എന്താ വെച്ചാൽ ഈ മൂന്നിനും അതിൻ്റേതായ ഐതിഹ്യങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിലോട്ട് നമുക്ക് ഫ്ലൈറ്റ് വഴിയും വരാം കേട്ടോ. ഫ്ലൈറ്റ് വഴി വരികയാണെന്നുണ്ടെങ്കിൽ തിരുച്ചിറപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് നമ്മൾ തഞ്ചാവൂർ വരണം. തഞ്ചാവൂരിൽ നിന്ന് നമുക്ക് ഈ പറഞ്ഞ പോലെ വരാൻ പറ്റും എളുപ്പമായിട്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയൊന്ന് വന്ന് കാണേണ്ട ഒരു ക്ഷേത്രമാണ് ഐരാവത ക്ഷേത്രം. അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും അങ്ങനെ റിസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്നൊരു ക്ഷേത്രമാണിത്. ഇവിടെ അങ്ങനെ നമ്മുടെ തഞ്ചാവൂരിനെ പോലെ അത്രയ്ക്കും കിട്ടുന്ന ഇതൊന്നുമില്ല, കണ്ടീഷൻസ് ഒന്നുമില്ല. ഇവിടെ നമുക്ക് എത്ര രീതിയിലാണെങ്കിലും വീഡിയോസും ഫോട്ടോസും ധാരാളം എടുക്കാവുന്നതാണ്. അതുപോലെ എല്ലാവിടെയും നമുക്ക് കയറി ഇറങ്ങി കാണാനും പറ്റും. ഈ കാണുന്ന ഓരോ ശിലകൾക്കും കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്. ഈ രാവിലെ സമയത്തുള്ള ആ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി കാണാൻ കഴിയുന്നത് അതിമനോഹരം തന്നെയാണ്. ഇത് നിർമ്മിച്ച ആൾക്കാരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. അത്രയ്ക്കും ഒരുപാട് കാലത്തിൻ്റെ കഷ്ടപ്പാട് നമുക്ക് ഈ ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് പഴമകളും ഒളിച്ചിരിപ്പുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു അത്ഭുതകരമായ ഭാഗം സംഗീത ചുവടുകളാണ്. ബലിപീഠത്തിലേക്ക് നയിക്കുന്ന പാട്ടുപടികൾ സങ്കീർണമായി കൊത്തിയെടുത്തതും 7 സംഗീത സ്വരങ്ങളെ പ്രതിനിധീകരിക്കുന്നതുമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പഴക്കമുള്ള എത്ര മനോഹരമായ കലാസൃഷ്ടി. ആദ്യ കാഴ്ചയിൽ തന്നെ ശ്വാസം മുട്ടിക്കുന്ന ചില നിർമ്മിതികൾ ഇവിടെയുണ്ട്. അതാണ് ഐരാവത ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഐരാവത ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് പെരിയ നായകി അമ്മൻ കോവിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രം ഐരാവതേശ്വര ക്ഷേത്രത്തിന് നിന്ന് ഒറ്റപ്പെട്ടു കാണപ്പെടുന്നു. ശിവന്റെ പത്നിയായ പാർവതി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയാൻ വരുന്നത്, അറിയേണ്ടതായ കാര്യങ്ങൾ. അപ്പോൾ അത് കണ്ടില്ലേ, ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്ത് ഒരു മരമൊക്കെ ഉണ്ട്, ചെറിയൊരു മരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. അത് കുറച്ചുകൂടി ആ പച്ചപ്പ് വരുമ്പോൾ നമ്മുടെ ആ ക്ഷേത്രത്തിന്റെ ഭംഗി കുറച്ചുകൂടി കൂട്ടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലൊരു കായ ഉണ്ടായിരുന്നു. അതെന്ത് കായയാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടേണ്ടതാണ്. എനിക്കിത് മനസ്സിലായില്ല ഇത് എന്ത് തരം കായയാണെന്ന്. എന്തായാലും കൊള്ളാം. ആ മരം, ആ പച്ചപ്പ് വരുമ്പോൾ കുറച്ചുകൂടി ഈ ക്ഷേത്രത്തിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. അവിടെ അടിച്ച് വൃത്തിയാക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഒരു ചേച്ചി. ഇത് ഫ്രണ്ട് വശത്തിന്റെ മറ്റൊരു വശമാണിത്. ഇനി നമ്മൾ ഇവിടുന്ന് താഴത്തോട്ട് ഇറങ്ങണം. ഇതാണ് ഫ്രണ്ടിലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശം. ഇതാണ് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗമാണ് കാണാൻ പറ്റുക. ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലെ കൊടിമരമാണ് ഈ കാണുന്നത്. എന്ത് ഭംഗിയാണല്ലേ! അതും നല്ല കൊത്തുപണിയിൽ തീർത്ത കൊടിമരമാണ് വെച്ചിരിക്കുന്നത്. നമ്മളത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി റിട്ടേൺ പോകുന്നു. ഫ്രണ്ടിലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വലിയ നന്ദി ദേവൻ, അതിമനോഹരം, ഒന്നും പറയാനില്ല. നല്ലൊരു വലിയ നന്ദി ദേവനാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. നമ്മളത് മുമ്പ് പറയേണ്ടതായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഐരാവതേശ്വര ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്, പഠിക്കാനുമുള്ളത്. എങ്ങനെയെങ്കിലും നമ്മൾ തഞ്ചാവൂർ ഒരിക്കലെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഐരാവത ക്ഷേത്രം ഒരിക്കലും മിസ് ചെയ്യരുത്. എങ്ങനെയാണെങ്കിലും സമയം പോലെ നമ്മൾ ഈ ഐരാവത ക്ഷേത്രം വന്ന് കാണേണ്ടതാണ്. ഒരിക്കൽ കാണേണ്ട, ഒന്നിലധികം കാണേണ്ട തന്നെയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. നമ്മുടെ ചോള രാജാക്കന്മാർ നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ ഒരു പാർട്ട് തന്നെയാണ് ഐരാവത ക്ഷേത്രം. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.